നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോർണിംഗ് വ്ളോഗോ ഈവനിങ് വ്ളോഗോ അല്ല, ഇന്ന് വാഴയ്ക്ക് കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. ഭയങ്കര ഉണക്കല്ലേ, എന്നും വൈകിട്ട് 5 മണിക്ക് ശേഷം വാഴയ്ക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടികൾ വെള്ളം കോരിക്കൊണ്ട് കൊണ്ടുപോയി ഒഴിക്കണം. കുറച്ച് വാഴയുണ്ട്, ഇച്ചിരി പ്രയാസമാണ്. ഇന്ന് വാഴയ്ക്ക് വെള്ളം ഒഴിക്കാൻ പോകുന്ന വീഡിയോയാണ്. എല്ലാവരും വാ, നമുക്ക് വാഴയ്ക്ക് വെള്ളം ഒഴിക്കാൻ പോകാം.
കൊച്ചു തൊട്ടിക്കകത്ത് നോക്കിക്കൊണ്ട് പോകും.
വാഴയ്ക്ക് വെള്ളം ഒഴിക്കാൻ പോയില്ല. അതിനു മുമ്പായിട്ട് കുറച്ച് കുരുമുളക് നിൽക്കുന്നു, അതൊന്ന് പറിച്ചെടുക്കാം.
പൊട്ടുണ്ട് പൊട്ടുണ്ട്.
പൊട്ടുണ്ട്, വിളഞ്ഞതുമുണ്ട്.
രണ്ട് മൂന്ന് സൈസ് പുതിയ.
വിളഞ്ഞത് എത്തത്തില്ല, വിളഞ്ഞത് എത്തിപ്പറിക്കാൻ പറ്റുന്നില്ല. വാഴയ്ക്കൊഴിക്കാനുള്ള വെള്ളം അങ്ങനെ ഒരു ബേസൻ്റെ അകത്ത് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കോരിക്കൊണ്ട് ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് ഒക്കെ കൊണ്ടുപോയി ഒഴിക്കണം. ഒഴിക്കാൻ പോവുകയാണ്.
അതിന്റെ മണ്ടയിൽ കൂടെ ഒഴിച്ചോ.
ദിവസവും ഈ വാഴയ്ക്കെല്ലാം വെള്ളം ഒഴിക്കണം. ഭയങ്കര വറവല്ലേ, ഭയങ്കര വേനലായതുകൊണ്ട് ദിവസവും വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ പ്ലാവിനൊക്കെ കോരുന്നതായിരുന്നു വെള്ളം. എല്ലാത്തിലും കൂടെ കോരാനൊക്കെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് കാരണം പ്ലാവിന് വെള്ളം ഒഴിക്കുന്നില്ല. പക്ഷേ ചക്ക നിറയെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് ഇതിനെ അങ്ങ് ഒടിഞ്ഞു പോകും ഈ പ്ലാവ്. മണ്ടയിലോട്ട് ചക്കയുണ്ട്. ഉണ്ടോ? കനമില്ല ഈ പ്ലാവിന്. പക്ഷേ 2 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേന് കായ്ച്ചു.
വാഴയൊക്കെ ഈ പരുവമായി. വെള്ളം കോരിയില്ലെങ്കിൽ അമ്മ പറഞ്ഞു അത് ഒടിഞ്ഞു പോകും, വൈകിട്ട് വൈകിട്ടെന്നും വെള്ളം കോരണമെന്ന്. അപ്പം പിന്നെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഇപ്പം വൈകിട്ട് 5 മണി കഴിഞ്ഞ ശേഷം വെള്ളം കോരി ഒഴിക്കുന്നുണ്ട്. കുരങ്ങിനെ പേടിച്ച് അമ്മ തുണിയെല്ലാം കെട്ടിയിട്ടേക്കുക. ചക്ക തുണിയുടെ കീഴിൽ ഇങ്ങനെ കിടപ്പുണ്ട്. സെപ്റ്റിപ്പിനൊക്കെ ഇട്ട് കുത്തിയാണ് വെച്ചേക്കുന്നത് അമ്മ. ഇപ്പം ഈയിടെയായിട്ട് ഒത്തിരി ശല്യം കുറവുണ്ട്. ഈയിടെയായിട്ടിപ്പം വരുന്നേയില്ല. ഇനിയിപ്പം ബാക്കി വാഴയ്ക്കൂടെ ഞാൻ വെള്ളം ഒഴിക്കട്ടെ, പിന്നെ കാണാം. കപ്പയ്ക്കെല്ലാം വെള്ളം കോരണം. ഇനിയും കപ്പിയൊക്കെ ഒരുവിധം വലുതായിട്ടുണ്ട്. കയറിപ്പോകുന്ന വഴിക്ക് ഇങ്ങനെ ഓടടുക്കിയിട്ടുണ്ട്. പേടിയാ ഇതുവഴി പോകാൻ. ഇത് കണ്ടാ കൂട്ടുകാരെ കോലിഞ്ചി നിൽക്കുന്നത്. ഈ വർഷം കിളയ്ക്കാവുന്ന കോലിഞ്ചിയാണിത്. കിളയ്ക്കണം, ഫെബ്രുവരി മാസമായി. ജനുവരി ഫെബ്രുവരി മാസം ഡിസംബർ തൊട്ട് കിളയ്ക്കാൻ തുടങ്ങും കോലിഞ്ചി. ഈ വർഷം ഇത് കിളച്ചെടുക്കാനുള്ളതാണ് കോലിഞ്ചി. കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ ഈ മരം? ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഈ മരമുണ്ട്. ഇതിൽ കൊടിയിടുന്നതാണ്. ഇതിന് പേര് ആഴാന്തലെന്നാണ് പറയുന്നത്. ആഴാന്തൽ മാനമുട്ട കളരമാണ്. ഉണ്ടോ? കൊടി നല്ലവണ്ണം ഇടാൻ പറ്റിയ മരമാണ്. കൊടിയുടെ കാലുകൾ നല്ലപോലെ ആ മരത്തെ പിടിച്ചു കിടന്നോളും. അതായത് കാണിക്കാം. കണ്ടോ, കാല് നല്ലപോലെ, കൊടിയുടെ തണ്ട് നല്ലപോലെ അതിൻ്റെ കാല് പറ്റിപ്പിടിച്ച് ഇരിക്കും. ഇത് കൊടിയിടാൻ ഏറ്റവും പറ്റിയൊരു മരമാണ് ഇത്. ഇതിൻ്റെ പൂ കണ്ടോ?
ഓരോ പൂക്കൾക്കും അതിൻ്റേതായ ഭംഗിയുണ്ടല്ലോ. കുറച്ച് വാഴയ്ക്കൂടെ വെള്ളം ഒഴിക്കാനുണ്ട്. ആ വെള്ളം ഒഴിക്കാനായിട്ട് പോവുകയാണ്. വീഡിയോ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് ഞാനിവിടെ ഈ വീഡിയോ നിർത്തുകയാണ്. ഇവിടെ എല്ലാം റോഡ് പണി തുടങ്ങി. റോഡ് പണിയുടെ വണ്ടിയാണ് ഈ കിടക്കുന്നതൊക്കെ. കണ്ടോ, റോഡ് പണിക്ക് മിറ്റിലിട്ടേക്കുന്നതേ ഉള്ളൂ. ഇനി ഇതിൻ്റെ പുറത്ത് വലിയ മിറ്റിൽ കയറുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ടാറിടുമെന്ന്. വഴിവിളക്ക് കത്തി തുടങ്ങി. ഇനിയും പോയി ഞാൻ വെള്ളം ഒഴിക്കട്ടെ. ബാക്കി വീഡിയോ ഒക്കെ, പുതിയ വീഡിയോ ഒക്കെ നാളെ കാണാം. അടുത്ത ദിവസങ്ങളിൽ പുതിയ പുതിയ വീഡിയോകളിടാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമല്ലോ. ആരും എൻ്റെ വീഡിയോ ഒന്നും കാണുന്നില്ല. കൂട്ടുകാരുടെ വ്യൂസൊക്കെ സപ്പോർട്ടൊക്കെ കുറവാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, പുതുതായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ഇവയൊക്കെ ചെയ്യുമല്ലോ. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഒരിക്കൽ കൂടി പറയുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇന്ന് ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.